വിശ്വമഹാകവി കാളിദാസന്റെ മേഘസന്ദേശം സംസ്കൃത പണ്ഡിതനായ കുറിശേരി ഗോപാലകൃഷ്ണപിള്ള പദ്യരൂപത്തിലും അദ്ദേഹത്തിന്റെ മകൻ ഹരികുറിശേരി ഗദ്യരൂപത്തിലും പരിഭാഷപ്പെടുത്തി ഒരുമിച്ച് വിരഹി എന്ന പേരിൽ രണ്ടായിരത്തി പതിമൂന്നിൽ കൊല്ലം സൈന്ധവ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിന്റെ ഒരു ദൃശ്യാവിഷ്കാരം നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് യൂട്യൂബ് വീഡിയോകളായി നിർമ്മിച്ചതിൽ ഒന്നാം ഭാഗം ഇവിടെ കാണാം.
രാമഗിരിയുടെ താഴ്വാരങ്ങളിൽ കദനത്തിൻ്റെ വിങ്ങൽ നിഴൽ വീശിയിരിക്കുന്നു. കൊമ്പു കുത്തിക്കളിക്കുന്ന കരിമേഘങ്ങൾ വിരഹത്തിൻ്റെ ഘനം ഓർമ്മിപ്പിച്ചു. ആഷാഢമാസത്തിൻ്റെ ആദ്യ ദിനമാണിന്ന്. ശ്രീയും പ്രണയിനിയും അകന്ന് കാർശ്യം ബാധിച്ച ശരീരത്തിൽ നിന്ന് കനകവലയമൂർന്ന് കാമമോഹിതനായി എത്രയോ നാളായിവനിവിടെ. കൈതകളിൽ പുളകം പോലെ പുഷ്പങ്ങൾ വിരിയിക്കുന്ന ആഷാഢമേഘമാണ് മുന്നിൽ. സ്വസ്ഥന്മാർക്കു പോലും ഈ കാഴ്ച മോഹമുദിപ്പിക്കും. ആശ്ലേഷം കൊതിപ്പിക്കുന്ന പ്രണയിനി അകലത്തായ ഞാനിതെങ്ങനെ താങ്ങുന്നു? വിരഹത്തീയിൽ ജീവൻ മന്ദിച്ച പ്രിയതമയോടിവൻ്റെ പ്രണയാതുരത അറിയിക്കാനിവിടെ ഈ മുകിലു മാത്രമേയുള്ളൂ. കയ്യിൽ വീണു നിറഞ്ഞ ഈ കുടകപ്പാലപ്പൂക്കൾ ചൊരിഞ്ഞ് ഞാൻ അർത്ഥിക്കുന്നു. തീയും കാറ്റും പുകയും ജലവും ചേർന്ന അചേതന വസ്തുവാണിതെന്ന് കരുതാൻ കുബേരഭൃത്യനായ ഈയുള്ളവന് ആകുന്നില്ല തന്നെ. സന്ദേശവാഹകനാകാൻ അചേതന മേഘത്തിന് കഴിവില്ലെന്ന് കാമാർത്തനായ ഇവന് തിരിച്ചറിയാനാകുന്നുമില്ല. ഹേ മേഘമേ, കേഴികേട്ട പുഷ്കരൻ്റെയും ആവർത്തകൻ്റെയും വംശത്തിൽ ജനിച്ചവനും യഥേഷ്ടം രൂപം മാറാനാകുന്നവനും ദേവേന്ദ്രൻ്റെ ഭൃത്യനുമാണ് അങ്ങ്. വിധി വൈപരീത്യത്താൽ പ്രിയ അകലെയായ ഇവൻ നിന്നോട് യാചിക്കുകയാണ്.
സന്നിപാതഃ ക്വ മേഘഃ സന്ദേശാർത്ഥാഃ ക്വ പടുകരണൈഃ പ്രാണിഭിഃ പ്രാപണീയാഃ ഇത്യൗത്സുക്യാദ് അപരിഗണയൻ ഗുഹ്യകസ്തം യയാചേ. കാമാർത്താ ഹി പ്രകൃതികൃപണാഃ ചേതനാ ചേതനേഷു.